Hi friends, welcome back to my channel. ശ്യാമയോടുള്ള അമൃതയുടെ പെരുമാറ്റത്തെ പറ്റി ശ്യാമ വളരെ വിഷമത്തോടെ അഖിലിനോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അഖിൽ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അമൃതയോട് ചോദിക്കാം എന്തിനാ ഈ ദേഷ്യത്തിന് കാരണമെന്ന്. ഏത് കാര്യവും ഓപ്പണായിട്ട് ചോദിച്ചാൽ പിന്നെ പ്രശ്നം തീരും. ഓരോന്ന് മനസ്സിലിട്ട് അലട്ടുമ്പോഴാണ് പ്രശ്നം കൂടുന്നത്. നമുക്ക് ചോദിക്കാം, എന്നിട്ട് എല്ലാം ക്ലിയർ ചെയ്യാം. എന്നാൽ അതിന് ശ്യാമ അനുവദിക്കുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, വേണ്ട സാർ, ചോദിക്കണ്ട. സാറ് പറഞ്ഞതുപോലെ ചിലപ്പോ എനിക്ക് തോന്നിയതാണെങ്കിലോ, അല്ലെങ്കിൽ ചിലപ്പോ അമൃതയുടെ എന്തെങ്കിലും വിഷമത്തിലായിരിക്കും. അഖിൽ പറയുന്നു, വിഷമിക്കാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ അമൃതയുടെ. എനിക്കിപ്പോൾ സംശയം ജയന്തിയുടെ എന്തെങ്കിലും പറഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ടാവോ എന്നാണ്. എവിടെ എന്ത് കുഴപ്പമുണ്ടാക്കണോന്ന് നോക്കി നടക്കുകയാണ് ഏട്ടത്തി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും സ്വാധീനിച്ചാൽ വീണു പോകുന്ന ആളല്ല അമൃതേടത്തി. ഇത് ചിലപ്പോ ആ പഴയ സംഭവമായിരിക്കും. ഓരോ തെറ്റിദ്ധാരണകളുണ്ടല്ലോ, എല്ലാം ആദ്യേട്ടന് എതിരായിട്ടാണ്. ശ്യാമയുടെ മുഖം കണ്ട് വീണ്ടും അഖിൽ ചോദിക്കുന്നുണ്ട്, താൻ എന്താണോ പെട്ടെന്ന് ഡള്ളായതെന്ന്. എന്നാൽ ശ്യാമ അതൊന്നും പറയുന്നില്ല. എല്ലാം അഖിൽ സാറിനോട് പറയണോ? വേണ്ട, വരട്ടെ, ക്ഷേത്രത്തിലെ പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം പറയാം. താൻ എന്താ ആലോചിക്കുന്നതെന്ന് വീണ്ടും അഖിൽ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് കളയണമെന്നും പറയുന്നു. ശ്യാമ പറയുന്നു ഒന്നുമില്ല എന്ന്. പിന്നെ പറയുന്നുണ്ട്, ഒരു പ്രത്യേക കാര്യമുണ്ട്. അന്ന് സാറ് പറഞ്ഞില്ലേ ആ എസ് ഐ ജയേഷ് സാറ് പറഞ്ഞിരുന്നല്ലോ അയാളെ സൂക്ഷിക്കണോന്ന്. ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഒരു പേടി വരികയാണ്, ആ ജയേഷ് എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കൂ എന്ന്. അഖിൽ പറയുന്നുണ്ട്, വന്ന് വന്ന് തന്റെ മുന്നിൽ വാ തുറക്കാൻ പറ്റാണ്ടായല്ലോ. എടോ അതൊക്കെ വിട്ടേക്ക്, ഞാൻ അത് വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. താൻ അതൊക്കെ മനസ്സിലിട്ട് നടക്കുവാണോ? എല്ലാം മനസ്സിൽ നിന്നങ്ങ് കളഞ്ഞേ. ആ എല്ലാം കളഞ്ഞു. ഇനി നാളത്തെ ചടങ്ങുകളും അവിടുത്തെ ചെന്ന് അവിടെ ചെന്നാലുള്ള പൂജകളെ പറ്റിയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അത് കേട്ട് അഖിൽ പറയുന്നു, മിടുക്കി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അപ്പച്ചിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പൂജയെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. അടുത്ത പൂജയും കൂടി വിജയകരമായി നടത്തിയാൽ പിന്നെ ശ്യാമ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോകും. ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോയി വന്നാൽ പിന്നെ ഉടൻ വിവാഹമാകും. അപ്പച്ചി പറയുന്നുണ്ട് പറയുന്നുണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്, എന്തിനാണ് ദൈവങ്ങൾ ഇങ്ങനെ ഐശ്വര്യയോട് ക്രൂരത കാണിക്കുന്നതെന്ന്, എന്തിനാണ് ഐശ്വര്യയെ ശ്യാമയുടെ മുന്നിൽ തോൽപ്പിക്കുന്നത് എന്ന്. ശ്യാമ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല അപ്പച്ചി. തോൽപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, ഓരോ ദിവസവും ശ്യാമ മോളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അത് കേട്ടപ്പോൾ ഐശ്വര്യക്ക് വളരെ ദേഷ്യം വരുന്നുണ്ട്. ആരാണ് തോൽപ്പിക്കുന്നത്? ആ ശ്യാമയാണ് തോൽക്കുന്നത്. അപ്പച്ചി കണ്ടോളൂ, നാളെ ചില സംഭവങ്ങളൊക്കെ നടക്കും. നാളെ പൂജയ്ക്ക് വേണ്ടി അവൾ വിളക്ക് കൊളുത്തുവല്ലോ അപ്പച്ചി, അപ്പോ കണ്ടോ എന്താ സംഭവിക്കുന്നതെന്ന്. കാര്യം എന്താന്ന് വെച്ചാൽ പറ മോളെ എന്ന് അപ്പച്ചി പറയുന്നു. പറയില്ലേ നമ്മള് കാത്തിരുന്ന് കാണാ എന്ന്. നാളെ രാവിലെ ആകുമ്പോൾ അപ്പച്ചി നോക്കിക്കോ, ഇപ്പോൾ എൻ്റെ അപ്പച്ചി പോയി കിടന്നുറങ്ങ്, രാവിലെ കാണാം എന്ന് പറഞ്ഞ് അപ്പച്ചി അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് ഐശ്വര്യ. എന്നിട്ട് നാളത്തെ പ്ലാനിനെ പറ്റി ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് കൃഷ്ണ തുളസിയുടെ ആ പാട്ട് വീണ്ടും വീണ്ടും കേൾക്കുകയാണ് അരുന്ധതി.
ഇപ്പോൾ ആ പാട്ട് കേൾക്കാൻ ജഗനും കൂടെയുണ്ട്. വിസ്മയാണെങ്കിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്നു. എങ്ങനെയെങ്കിലും ഈ പാട്ടുകാരിയെ കണ്ടെത്തണം, ഇവളാണ് ഞങ്ങളെ ഇപ്പോഴത്തെ പ്രശ്നം. ചിലരൊക്കെ ഈ പാട്ട് വിസ്മയ പാടിയതാണെന്ന് തെറ്റിദ്ധരിച്ചു. പുതിയ സിനിമയിൽ വിസ്മയ്ക്കൊരു അവസരം കൊടുക്കാൻ വേണ്ടി പ്രൊഡ്യൂസർ ഏറ്റിരുന്നതാണ്. ഇപ്പോൾ ഈ കൃഷ്ണ തുളസിയെ അന്വേഷിച്ച് നടക്കുകയാണ്. വിസ്മയ സങ്കടത്തോടെ പറയുന്നുണ്ട്, കൃഷ്ണ തുളസി പാടാൻ തുടങ്ങിയാൽ പിന്നെ ഞാനില്ല എന്ന്. ആ പാട്ട് ഒന്നുകൂടി പ്ലേ ചെയ്യാൻ ജഗൻ പറയുന്നു. അങ്ങനെ അരുന്ധതി അത് പ്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വ്യക്തമായി കേൾക്കുകയാണ് ജഗൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ശ്യാമയുടെ സൗണ്ട് അല്ലേ എന്ന്. ഇത് ശ്യാമയല്ല, വിസ്മയയ്ക്ക് വേണ്ടി ശ്യാമ പാടുന്നതിനേക്കാൾ കുറച്ച് ഇമ്പമുള്ള ശബ്ദമാണിത് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, ശരിയാണ്, ചെറിയൊരു വ്യത്യാസമുണ്ട്, അവൾ പാടുന്നതിനേക്കാൾ കുറച്ച് മുകളിലാണ്. ശരിയാണ്, കൃഷ്ണ തുളസി വിസ്മയ്ക്കൊരു ഭീഷണി തന്നെയാണ്. ആരാണ് കൃഷ്ണ തുളസി എന്ന് കണ്ടെത്താൻ കുറെ തവണ ഞാൻ ശ്രമിച്ചു, എന്നാൽ നടക്കുന്നില്ല. അങ്ങനെയാണ് ജഗൻജിയുടെ സഹായം ചോദിക്കുന്നതെന്ന് അരുന്ധതി പറയുന്നുണ്ട്. കൃഷ്ണ തുളസിയുടെ ഫോട്ടോ ഇല്ല, അപ്ലോഡിംഗ് ഡീറ്റെയിൽസ് ഇല്ല, ബാക്കിയൊന്നും കിട്ടുന്നതുമില്ല. ഇത് ഞങ്ങൾക്കെതിരെയുള്ളൊരു നീക്കമാണോ എന്നൊരു സംശയം. എവിടെയോ ഒരു അപകടം മണക്കുന്നത് പോലെ. സത്യത്തിൽ ചതികൾ ചെയ്യുന്നത് നിങ്ങളല്ലേ? വിസ്മയ പാടുന്നു എന്ന് പറഞ്ഞ് ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കുന്നു, ക്രെഡിറ്റ് വിസ്മയ്ക്കും എന്നൊക്കെ ജഗൻ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ജഗൻ ന്യായ അന്യായങ്ങൾ സംസാരിക്കാനല്ല ജഗനെ ഇവിടേക്ക് വിളിച്ചത്, ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. വിസ്മയ വിസ്മയയ്ക്ക് വേണ്ടി പാടുന്നത് ശ്യാമയാണെന്ന് അറിയാവുന്ന പ്രധാനപ്പെട്ട ഒരാളിൽ താങ്കളാണ് ഒരാളാണ് താങ്കളെന്ന്. ജഗനിൽ നിന്നും ആ രഹസ്യം പുറത്തേക്ക് പോകില്ല എന്നൊരു വിശ്വാസമുണ്ട്. ജഗൻ വിചാരിച്ചാൽ ഈ കൃഷ്ണ തുളസിയെ കണ്ടെത്താൻ കഴിയും. ജഗൻ പറയുന്നു, കൃഷ്ണ തുളസിയെ കണ്ടെത്തിയിട്ട് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യാനാ അത് പറയ. വിസ്മയ്ക്ക് വേണ്ടി ശ്യാമയ്ക്ക് പകരം കൃഷ്ണ തുളസിയെ കൊണ്ട് പാടിപ്പിക്കാനാണോ, അതോ വിസ്മയ്ക്ക് ഭീഷണിയാവാതെ ഒതുക്കാനാണോ പ്ലാൻ? കഴിവുള്ള ഒരു പാട്ടുകാരി പുതിയതായിട്ട് വരുന്നു, അതിന് ആർക്കെന്ത് ചെയ്യാൻ കഴിയും? അരുന്ധതി പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ നിന്നും ആരോ എന്തോ പറയുന്നുണ്ട്, ഇങ്ങനെ പാടാൻ വന്നിട്ടുള്ള ഒരാൾ മറ്റെന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണെന്ന്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മളും അറിയണ്ടേ? വിസ്മയെ പറയുന്നുണ്ട്, ഉറപ്പാണ്, ഇങ്ങനെ പേരെടുക്കാനാണെങ്കിൽ അവൾക്ക് എന്തിനു മറഞ്ഞു നിൽക്കണം? പ്ലീസ് അങ്കിൾ, ഇതിന് പിറകിൽ എന്താണെന്ന് കണ്ടെത്തണം. അരുന്ധതി പറയുന്നു, നമ്മളൊരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ജഗൻജി, ഞങ്ങളുടെ ഈ അവസ്ഥ മനസ്സിലാക്കി ഞങ്ങളെ ജഗൻജി ഒന്ന് സഹായിക്കണം. ജഗൻ പറയുന്നു, ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ജയേഷ്, എസ് ഐ ജയേഷ്, ജയേഷിനെ കാര്യങ്ങൾ ഏൽപ്പിക്കാം, അയാൾ അന്വേഷിക്കട്ടെ. അത് കേട്ട് വിസ്മയ ടെൻഷനായപ്പോൾ അരുന്ധതി ടെൻഷനോടെ പറയുന്നു, അത് വേണ്ട സർ, എന്തായാലും ഇത് പോലീസിലേക്ക് എത്തിക്കേണ്ട, അത് വേണ്ട, നാളെ അത് ദോഷം ചെയ്യും. ജഗൻ വീണ്ടും പറയുന്നു, ഇല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാം, ഐ ടിയുമായി ബന്ധപ്പെട്ട ഒരാളെ എനിക്കറിയാം, അയാളെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാം, അത് മതിയെന്ന് വിസ്മയയും പറയുന്നുണ്ട്. അങ്ങനെ അയാളെ ഫോൺ ചെയ്യുകയാണ് ജഗൻ. ഇപ്പൊ ഞാനൊരു വീഡിയോ അങ്ങോട്ട് അയക്കും, സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയാണിത്, താൻ കണ്ടു കാണും, ഒരു കൃഷ്ണ തുളസിയുടെ പാട്ടാണ്.
എനിക്ക് ആ കൃഷ്ണ തുളസിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കിട്ടണം. ഏതായാലും ആ വീഡിയോ എന്ന് താൻ കാണ്. അങ്ങനെ അയാൾക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുകയാണ് ജഗൻ. എങ്ങനെയെങ്കിലും കൃഷ്ണ തുളസിയെ കണ്ടെത്തിയേ തീരൂ എന്നുള്ള വാശിയിലാണ് മൂന്ന് പേരും. ശേഷം കാണിക്കുന്നത് അമൃത വീണ്ടും വളരെ ടെൻഷനിലിരിക്കുന്നു. ശ്യാമ തന്നോട് കള്ളം പറഞ്ഞതിനെ പറ്റിയും ടെൻഷനിലാണ്. ഒരു സമാധാനത്തിന് വേണ്ടി കൃഷ്ണ തുളസിയുടെ പാട്ടിട്ട് കേൾക്കുകയാണ് അമൃത. ഈ ശബ്ദത്തിന് വല്ലാത്തൊരു ശക്തിയുണ്ട്. ഇത് കേൾക്കുമ്പോൾ മനസ്സ് വല്ലാണ്ട് തണുക്കുന്നു. അവിടേക്ക് അഖിലും ശ്യാമയും എത്തി. അമൃതയെടുത്ത് എന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങുകയായിരുന്നു അഖിൽ. എന്നാൽ വളരെ ദേഷ്യത്തോടെ എന്താണെന്ന് അമൃത ചോദിക്കുന്നു. എന്താണെന്നോ ഒരൊട്ടും പരിചയമില്ലാത്ത ഒരാളോട് സംസാരിക്കുന്നത് പോലെയാണല്ലോ. നാളെ രാവിലെ പൂജയ്ക്ക് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്, ചെങ്കൽ ക്ഷേത്രത്തിലേക്ക്. അതിന് ഏടത്തിയുടെ അനുഗ്രഹം വാങ്ങാൻ വന്നതാണ്. അമൃത ഒരു താല്പര്യവുമില്ലാതെ പറയുന്നു, ശരി, എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം ജീവിതം നന്നായിട്ട് പോട്ടെ. അത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ ഏട്ടത്തിയെന്ന്. അഖി, വെറുതെ സംസാരിച്ച് മുഷിയണ്ട. ഞാൻ സമാധാനമായിട്ട് പാട്ട് കേട്ടിരിക്കുകയായിരുന്നു. എന്റെ മേളിലേക്ക് ഇടിച്ചു വന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചത് അഖിയാണ്. ഇപ്പോ കുറ്റം എനിക്കായോ എന്നും അമൃത ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അമൃതയെടുത്ത് ഇങ്ങനെ ദേഷ്യം കാണിച്ചാൽ ശ്യാമയ്ക്ക് ഉറക്കം വരില്ല. ഉറക്കമില്ലെങ്കിൽ ഡോക്ടറെ കണ്ടാൽ മതി, ഡോക്ടർ മരുന്ന് തരുമെന്ന് ദേഷ്യത്തോടെ വീണ്ടും പറയുകയാണ് അമൃത. അഖിൽ ചോദിക്കുന്നു, ഏട്ടത്തി എന്താ കളിയാക്കുവാണോ? എന്നെ കളിയാക്കാൻ വരുന്നവരോട് ഇത്രയെങ്കിലും ഞാൻ മറുപടി പറയണ്ടേ എന്ന് അമൃത പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ഏട്ടത്തിക്ക് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം അത്രയ്ക്ക് കാര്യമാക്കിയില്ല, ശ്യാമയുടെ വെറും തോന്നലാണെന്ന് കരുതി. പക്ഷേ അമൃതയിടത്തേക്ക് ഇങ്ങനെ ദേഷ്യം തോന്നണമെങ്കിൽ അതിന് വലിയ എന്തെങ്കിലും കാരണം കാണുമല്ലോ. അങ്ങനെ ഞാൻ ചിന്തിച്ചു, ഇപ്പോ മനസ്സിലായി. ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട് ഇതിന്റെ കാരണം എന്താണെന്നറിയാൻ. ഏടത്തിക്ക് അമ്മയുടെ സ്ഥാനമാണ് തന്നിട്ടുള്ളത്. അമ്മയെ ആരും മനഃപൂർവ്വം വേദനിപ്പിക്കില്ല. അറിയാതെ എന്തെങ്കിലും തെറ്റ് ശ്യാമയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഏടത്തി ക്ഷമിക്കണം. ഇതൊക്കെ കേട്ട് ശ്യാമയെ തള്ളി മാറ്റിയിട്ട് അസ്വസ്ഥതായി അമൃത ബെഡിലേക്ക് ഇരിക്കുന്നു. പിന്നെയും ശ്യാമയുടെ ആ പാട്ട് തന്നെ കേൾക്കുകയാണ്. കൃഷ്ണ തുളസിയുടെ പാട്ടാണെന്ന് കരുതി മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി. ഇത് കേട്ട് അഖിൽ ചോദിക്കുന്നു, ഇപ്പോ ഏടത്തിക്ക് അല്പം സമാധാനമുണ്ട് അല്ലേ? ആ സമാധാനത്തിന് കാരണക്കാരി ഈ നിൽക്കുന്ന ശ്യാമ തന്നെയാണ്. ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും ഏടത്തി സംസാരിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അപ്പോ നാളത്തെ കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പൂജ കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പോൾ അവിടേക്ക് ആദി വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അഖിൽ അഖിൽ കാര്യങ്ങളൊന്നും തുറന്നു പറയാതെ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറയുന്നു. അപ്പോൾ ശ്യാമ കണ്ണു തുടയ്ക്കുന്നത് ആദി ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമയോട് എന്താണെന്ന് ചോദിക്കുകയാണ് ആദി. എന്നാൽ അവർ രണ്ടുപേരും ഒന്നും തുറന്നു പറയുന്നില്ല. ആദി അവരെ വിളിച്ച് മുറിയിലേക്ക് വരുന്നു. കൃഷ്ണ തുളസിയുടെ പാട്ട് കേട്ടിരിക്കുകയാണ് സമാധാനത്തോടെ അമൃത.
അമൃതയെ അഖിലും ശ്യാമയും വന്നത് നീ ശ്രദ്ധിച്ചില്ലേ? അഖിൽ പറയുന്നു, ഏടത്തി പാട്ട് കേൾക്കുകയല്ലേ, നല്ല പാട്ടല്ലേ? അമൃതേടത്തേക്ക് വളരെ പ്രിയപ്പെട്ട പാട്ട്. ഒരുപാട് പേര് ഈ പാട്ടിനെ സ്നേഹിക്കുന്നുണ്ട്. അമൃതേടത്തെയും കൃഷ്ണ തുളസിയെ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ നാളെ ഏട്ടൻ കാണുമല്ലോ, ഞങ്ങൾ നാളെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ. അത്രയും പറഞ്ഞ് ശ്യാമയും കൂട്ടി പോവുകയാണ് അഖിൽ. ആദ്യം അമൃതയോട് പറയുന്നുണ്ട്, അമൃതയെ നീ അവരെ ഇൻസൾട്ട് ചെയ്തു, അവരെ മാത്രമല്ല എന്നെയും കൂടിയാണ് നീ ഇൻസൾട്ട് ചെയ്തത്. ഇത് ഓഫ് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിടിച്ചു വാങ്ങിച്ചെറിയും ഞാനിത്. അതുപോലെ അമൃതയും പറയുന്നുണ്ട്, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് വലിച്ചെറിയും, ഞാൻ അങ്ങനെ ഞാനതിന് എങ്ങനെയാ മറുപടി പറയുന്നതെന്ന് അപ്പോ കാണിച്ചു തരാം. അങ്ങനെ അവിടെ ഇരുന്ന ഒരു ബൗള് താഴേക്ക് വലിച്ചെറിയുകയാണ് അമൃത. ദേഷ്യത്തോടെ അമൃതയെന്ന് ആദ്യം വിളിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവർ ക്ഷേത്രത്തിലേക്ക് പോകാൻ റെഡിയായി താഴേക്ക് വരുന്നു. എല്ലാവരും അവരെ വെയിറ്റ് ചെയ്ത് താഴെ നിൽക്കുന്നുണ്ട്. അവർ പൂജാമുറിയിലേക്കൊന്ന് ആദ്യം പോയി കൃഷ്ണനെ തൊഴുതു നിൽക്കുന്നു. എല്ലാവരും വളരെ ദേഷ്യത്തോടെ നിന്നപ്പോൾ അമൃത മാത്രം ദേഷ്യത്തോടെ നിൽക്കുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിന്നപ്പോൾ അമൃത മാത്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ അപ്പച്ചിയും ഐശ്വര്യയും ശ്യാമയ്ക്കൊരു കെണിയൊരുക്കി വെച്ചിട്ടാണ് സന്തോഷത്തോടെ നിൽക്കുന്നത്. പൂജാമുറിയിൽ തിരി തെളിയിക്കാൻ വിളക്ക് വിളക്ക് തെളിയിക്കാനായി തീപ്പെട്ടി കത്തിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശ്യാമയെ എന്ന് അഖിൽ വിളിക്കുന്നു. വേണ്ട എന്ന് പറഞ്ഞ് അഖിൽ ശ്യാമയെ തടയുന്നു. പറയുന്നത് കേക്ക്, വേണ്ട കാര്യം ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് പറയാം. ഇപ്പോൾ ആ താളത്തിലിരിക്കുന്ന ഭസ്മവും കർപ്പൂരവും മാറ്റിയിട്ട് പുതിയ ഭസ്മവും കർപ്പൂരവും വെക്കാൻ അഖിൽ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഐശ്വര്യയും അപ്പച്ചിയും അഖിൽ നോക്കുന്നു. മോളെ പണി പാളിയിട്ടുണ്ടെന്ന് അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നു. അങ്ങനെ ആ ഭസ്മവും കർപ്പൂരവും ആ താളത്തിൽ നിന്നും ശ്യാമ മാറ്റിയിട്ട് വേറെ വെക്കുന്നുണ്ട്. അഖിൽ പറഞ്ഞതുപോലെ ശ്യാമ മറ്റൊരു ആ താളത്തിൽ തന്നെ മറ്റ് ഭസ്മവും കർപ്പൂരവും വെച്ചിട്ട് പൂജ തുടങ്ങി. എല്ലാവരും തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ട്. അമ്മ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്, അവർക്കൊരാപത്തും വരുത്താതിരിക്കാനും നല്ലപടിയായി ഈ പൂജയൊക്കെ കഴിയാനും. പിന്നെ അഖിൽ അവരോട് പറയുന്നു, അവിടെ ഇരിക്കുന്ന ഭസ്മവും കർപ്പൂരവും വെള്ളത്തിൽ അലിയിച്ച് കളയണമെന്ന്. അതിൻ്റെ കാര്യം ഐശ്വര്യയ്ക്കും അപ്പച്ചിക്കും മനസ്സിലായി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.